അനുമോളും സാബുമാനും ടിക്കറ്റ് ഫിനാലെ ടാസ്കിനെ പറ്റി ഇരുന്ന് പറയുകയാണ്. മഴയായതുകൊണ്ട് ടാസ്ക്കൊക്കെ ഇനിയിപ്പം ചിലപ്പം വെള്ളത്തിലായിരിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ടാസ്ക്കൊക്കെ മഴയത്ത് ചെയ്യാൻ ഇഷ്ടമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ടാസ്ക് നൈസാണ്. ഇനി പതിനാല് ടാസ്ക് ഉണ്ട്. ഇന്നലത്തെ ടാസ്ക്കാണ് ഇച്ചിരി പാടുള്ള ടാസ്ക് എന്ന് തോന്നുന്നു പറയുന്നു. ഇനി പെട്ടെന്ന് പോവും ടാസ്ക്കൊക്കെ എന്നും പറയുന്നുണ്ട്. ആ ഇനി പതിനാല് ടാസ്ക് ഉള്ളതിൽ നാല് ടാസ്ക് വെച്ച് ഒരു ദിവസം കാണുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. കൂടുതൽ ടാസ്കും പുറത്തും ആക്ടിവിറ്റി റൂമിലുമായിട്ടായിരിക്കും പോകുന്നത്. വീടിൻ്റെ ഉള്ളിൽ ടാസ്ക് അങ്ങനെ കാണാൻ സാധ്യതയില്ല. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കണക്കുള്ള ടാസ്ക് ആയിരുന്നേ മതിയായിരുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം സാബുമോൻ പറയുന്നുണ്ട്, അതെ അതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇന്നലെ മാത്രമായിരുന്നു ആ കട്ടി ടാസ്ക്, ഇനി കുറച്ചും കൂടി കുറഞ്ഞു കിട്ടുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നു, പറയാൻ പറ്റില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. പെട്ടെന്ന് പോകും ഇനി ദിവസങ്ങൾ. ടെൻഷനും ഉണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം സാബുമോൻ ചോദിക്കുന്നുണ്ട്, ടെൻഷനുണ്ടോ? അതെയോ? എന്തിനാ ടെൻഷൻ? ടെൻഷൻ അടിച്ചാൽ ഉള്ളതും കൂടി പോവും. പക്ഷെ ഞാൻ ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലാണെന്ന് സാബുമോൻ പറയുന്നു അനുമോളോട്. ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചൊന്ന് മോട്ടിവേറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. ബിഗ് ബോസ് ഇടയ്ക്ക് അങ്ങനെ പറയുമല്ലോ, നല്ലതായിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആ അങ്ങനെ പറയുമ്പം എനിക്ക് നല്ല ഉഷാറാണ്. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുന്നവരങ്ങനെ പറയത്തില്ലല്ലോ, കൂടുതൽ സപ്പോർട്ടായിട്ട് അവർ ചെയ്യത്തില്ല. അവരും ടാസ്ക് കൂടെ നിൽക്കുന്നവരങ്ങനെ പറയത്തില്ല, അവരും ടാസ്കിനകത്തുള്ളവരല്ലേ എന്ന് സാബുമാനും പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് ഇങ്ങനെ നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്താൽ നമ്മൾ ഇച്ചിരി ഉഷാറാവുമെന്ന് പറയുന്നുണ്ട് രണ്ടുപേരും. ഇവിടെ എല്ലാ ടാസ്കും ജയിക്കുന്ന ഒരാളുണ്ട്, അതെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാൾ. പക്ഷേ ഇപ്പം ഈ ഒരു ടാസ്കിനകത്ത് ആരാ മുന്നേ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പം വേറെ ആരെങ്കിലും കയറി വരാനും സാധ്യതയുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് അല്ലേ, ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്.